നിർമ്മാണം പൂർത്തീകരിച്ച തൃശൂർ ചാർപ്പ മഴവിൽ പാലം തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി അടുത്തറിയാൻ സഞ്ചാരികൾക്കായി നിർമ്മിച്ച പാലമാണ് തുറന്നുകൊടുക്കാൻ വൈകുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിലവിലുണ്ടായിരുന്ന പാലം തകർന്നതിനെ തുടർന്നാണ് പൊളിച്ചുപണിയാൻ തീരുമാനിച്ചത്. വെള്ളച്ചാട്ടം തൊട്ടടുത്തുനിന്ന് സുരക്ഷിതമായി കാണാനാവുന്ന രീതിയിലാണ് മഴവിൽ പാലം വിഭാവനം ചെയ്തത്. എന്നാൽ പണി പൂർത്തിയായിട്ടും പാലം ഇതുവരെ സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തിട്ടില്ല.
ഞങ്ങൾ ഫാമിലി ആയിട്ട് അതിരപ്പള്ളിയിൽ വന്നെടുക്കാണ്. വന്നപ്പോഴാണ് നമ്മൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വന്നപ്പോഴാണ് പാലം പണിത് തുറക്കാതെ അകലെ നിന്ന് നമുക്ക് കാണേണ്ട ഒരു അവസരം ഉണ്ടായി. വരുന്നവർക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമാണത്. എന്നാൽ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും അകലെ. അപ്പോൾ നമ്മളിവിടെ ബന്ധപ്പെട്ട അധികാരികളോട് ഇവിടെയുള്ളവരോട് ചോദിച്ചപ്പോഴാണ് മൂന്ന് മാസം മുന്നേ പണി കഴിഞ്ഞു എന്നും, എന്നാൽ എത്ര നാളായിട്ട് ഈ വെക്കേഷൻ ടൈമിലെങ്കിലും പണി കഴിഞ്ഞ സ്ഥിതിക്ക് ഈ വെക്കേഷൻ ടൈമിലെങ്കിലും ഇത് തുറന്നു കൊടുക്കേണ്ടതായിരുന്നു.
B D Devassy M L A ആയിരുന്ന കാലത്താണ് പാലം നിർമ്മാണത്തിനായി തുക അനുവദിക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ അൻപത്തിയേഴ് ലക്ഷവും രണ്ടാം ഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷവും വിനോദസഞ്ചാര വകുപ്പിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ നിർമ്മാണ പ്രവർത്തികൾ കൃത്യമായി നടത്താത്തതിനെ തുടർന്ന് ആദ്യ കരാറുകാരനെ ഒഴിവാക്കി. തുടർന്ന് പുതിയ കരാറുകാരനാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഇപ്പോൾ നമ്മുടെ വെക്കേഷൻ പീരീഡ് കഴിഞ്ഞിരിക്കുകയാണ്. വെക്കേഷൻ പീരീഡ് കഴിഞ്ഞിട്ട് പോലും ഇത് വിനോദസഞ്ചാരികൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതിൽ വലിയ പ്രതിഷേധം അറിയിക്കുകയാണ്. വിനോദസഞ്ചാരികളെ കാത്ത് കാത്ത് കെട്ടി കാത്ത് കെട്ടി കാത്ത് കെട്ടിയിരിക്കുന്നത് ഒരു സുഖമില്ലാത്തൊരു സാഹചര്യമാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് വിനോദസഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കുകയും ഒപ്പം തന്നെ ഇതിന്റെ കാഴ്ച മറച്ചുകൊണ്ടുള്ള പാലം പണിയിലെ ഒരു പ്രതിഷേധം കൂടി ഒരു വിനോദസഞ്ചാരി എന്ന രീതിയിൽ ഞാനിവിടെ അറിയിക്കുകയാണ്.
മൺസൂൺ കാലത്താണ് ചാർപ്പ നിറഞ്ഞൊഴുകുന്നത്. പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ റോഡിലേക്ക് വെള്ളം പതിക്കുന്ന ഈ കാഴ്ച കാണാൻ നിരവധി സഞ്ചാരികളാണ് മഴക്കാലത്ത് ഇവിടെ എത്തുന്നത്. മൺസൂൺ തീരും മുമ്പേ പാലം തുറന്നുകൊടുക്കണമെന്നാണ് സഞ്ചാരികളുടെ ആവശ്യം. Kerala Vision News, Thrissur.